സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാസ്മിൻ്റെ അവസ്ഥ ആലോചിക്കുമ്പോഴില്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കരയാനും തോന്നി ചിരിക്കാനും തോന്നി. വേറെ ഒന്നുമല്ല, ഈ കുട്ടി എന്താണ് ചെയ്യുന്നത്? ഇത് ഓരോ ദിവസവും ഇങ്ങനെ നാറി നാരായണക്കലായിട്ട് കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നാറി പുളിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് നടന്നത്. എന്നിട്ടും ജിന്റോനോട് പറയുകയാണ്, നിനക്ക് ക്വാളിറ്റി ഇല്ല, നിനക്ക് ഗെയിം ഇല്ല, നീ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിന്നെ ആര് മൈൻഡ് ചെയ്യുന്നതെന്ന്. നാണോ മാനോ ഉളുപ്പും ഉണ്ടെങ്കിൽ ഈ പെൺകുട്ടി ഇങ്ങനെ പറയോ? ഇതിൻ്റെ അവസ്ഥ എന്താണിപ്പോഴ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ ജാസ്മിൻ എന്ന് പറയുന്നയാളുടെ അവസ്ഥ എന്താണ്? അവരുടെ ആർമിക്കാർ തന്നെ പറയൂ എന്താണ് അവരുടെ അവസ്ഥ. അതായത് ജാസ്മിൻ പറയുന്നത്, എന്നെ സ്നേഹിച്ച ഒരാളെയും ഞാൻ വെറുതെ വിടൂല, എല്ലാവരെയും എൻ്റെ കൂടെ നിർത്തുന്നാന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ജാസ്മിനെ കെട്ടുന്നോ നല്ലോണം വേർക്കും. അതായത് വേറെ ഒന്നുമല്ല, ഇപ്പോഴെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നോളം കാമുകന്മാരുണ്ട്, കൂടാതെ ഗബ്രി ആണെങ്കിൽ വേറെയുണ്ട്. എല്ലാവരെയും ചേർത്ത് നിർത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ പ്രശ്നം തന്നെയല്ലേ? ആരാ പറയുന്നത്? ജാസ്മിനാണ് പറയുന്നത്. ഇതുപോലെ ആൾക്കാരെ പറ്റിച്ചും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് നുണ പറഞ്ഞും ജീവിക്കുന്ന ഒരാൾ വേറെ ഇല്ല. ഇന്ന് ഞാൻ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിലൊക്കെ ഈ പെൺകുട്ടിയെ പറ്റിയിട്ടുള്ള, അതായത് ജനങ്ങൾ ഇത്രയും വെറുത്ത ഒരാൾ വേറെയില്ല. ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ ബിഗ് ബോസിനെ തന്നെ അവസാനം അവസാനം എന്തൊക്കെയോ തോന്നിപ്പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് അവർ കൃത്യമായിട്ടുള്ളതൊന്നും എപ്പിസോഡിൽ വിട്ടിട്ടില്ല. അവർക്ക് തന്നെ മടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താണ് ഈ കുട്ടി പറയുന്നത്, എന്താണിത് ചെയ്യുന്നത്? അതായത് അമ്പത് ലക്ഷം രൂപക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം, അത് മാത്രവുമല്ല കൂടപ്പറപ്പുകളുടെ ജീവിതം വരെ, അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതം വരെയാണ് ഇത് നശിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഈ ജീവിതം എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ. ഒരു അമ്പത് ലക്ഷം രൂപക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും വൃത്തികെട്ട കളി അത് ഒരു പെൺകുട്ടി കളിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതിന് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിനൊരു ലൈഫ് ഉണ്ടാവുമോ? ഇനി ഇതിനെ അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും ഒരു ലൈഫ് കൊടുക്കുമോ? ഇനി കൊടുത്താൽ തന്നെ ഇതിന് സത്യസന്ധമായിട്ടൊരു ലൈഫ് നീങ്ങാൻ കഴിയുമോ ഇതിന്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കാരണം ഇത് ഈ ഒരു ക്ലിപ്പിങ്സ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ഇതുപോലെ നെറ്റിലുണ്ടാവില്ലേ? നെറ്റിലുണ്ടാവില്ലേ? അതായത് ഇനിയിപ്പോൾ ഒരുത്തൻ വന്ന് കല്യാണം കഴിച്ച ഓൻ ഈൻ്റെ പേരിൽ ഇതിനെ കുത്തിക്കൊണ്ടി കുത്തി കൊണ്ടിരിക്കുവായിരുന്നു. അതറിയാം, എല്ലാ ദിവസവും ഇത് ഈ ടോപ്പിക്ക് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അതായത് ബിഗ് ബോസിൽ വന്നിട്ട് സ്വന്തം ജീവിതം വെച്ച് കളിച്ച ഒരാൾ എന്ന് പറഞ്ഞാൽ അത് ജാസ്മിൻ എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടും. സ്വന്തം ജീവിതം വെച്ചിട്ട്. അതായത് ഇന്നത്തെ ആ ഒരു വഴക്കിൻ്റെ ഇടയിൽ എനിക്ക് തന്നെ കൃത്യമായിട്ട് ഒരു വിഷമം തോന്നിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത് ലക്ഷം രൂപയാണോ ഇതിനൊക്കെ വലുത്?
അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതുകൊണ്ട് ഇത് ഇതിൻ്റെ അച്ഛനമ്മമാരോട് പറയാനുള്ളത്, നിങ്ങൾക്കൊരു തെറ്റ് പറ്റി. അതായത് നിങ്ങൾ അവസാനം പോയില്ലേ, ആ സമയത്ത് ഇതിന് രണ്ടെണ്ണം പൊട്ടിച്ചു കൊടുക്കണമായിരുന്നു. ഇല്ലെങ്കിൽ ഇതിനെ പിടിച്ചു വലിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരണമായിരുന്നു. അതാണ് ഇനി നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റാണെന്ന്. കാരണം നിങ്ങളെ കയ്യിൽ ആ ഒരു തെറ്റാണ് പറ്റിയത്. നിങ്ങൾ പിന്നീട് മറ്റേ പാവക്കുട്ടീനെ എടുത്ത് കൊണ്ടു കൊടുത്തിട്ടാണ് ഇത്രയും വലിയ അബദ്ധമായതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇപ്പോഴിതിൻ്റെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റേ ആ ഒരു പിന്നെ കെട്ടാൻ പോകുന്ന ആ ഒരു ചെറുക്കൻ ആ പുറത്ത് തന്നെയുണ്ട്, ഇനി പൈസയും കൊണ്ടുപോകുമ്പോൾ അവൻ എങ്ങനെ എൻ്റെ കൂടെ വരും, അതുപോലെ തന്നെ ഒരു സൈഡിലോട്ട് ഗബ്രീനെയും നിർത്താം, അപ്പോൾ രണ്ട് സൈഡിലും അപ്പുറത്തും ഇപ്പുറത്തും ഒരാളായല്ലോ എന്നാണ് ഇത് വിചാരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇമ്മാതിരി തോന്നിയവാസം പറയോ? ഇത്രയും വലിയൊരു ഷോയിൽ വന്നിട്ട് ഇമ്മാതിരി തോന്നിയവാസം ആരെങ്കിലും പറയോ? ഇത് ജനങ്ങൾ കേൾക്കുന്നതല്ലേ, ഇത് ഗബ്രിയുടെ വീട്ടുകാർ കേൾക്കുന്നതല്ലേ, ഇതിൻ്റെ വീട്ടുകാർ കേൾക്കുന്നതല്ലേ, ബന്ധുക്കൾ കേൾക്കുന്നതല്ലേ? ഒരു മനുഷ്യന്മാർ ഇങ്ങനെയും നാണം കെടുവോ? നാണം കെട്ട ജീവിതമായി പോയല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. അതും ഒരു അമ്പത് ലക്ഷം രൂപക്ക് വേണ്ടിയിട്ട് എന്തൊരവസ്ഥയാണ്. എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനാരോ കൃത്യമായിട്ടൊരു ക്ലാസ് കൊടുക്കുന്നുണ്ട്, അല്ലാതെ ഇങ്ങനെ പറയത്തില്ല, ഇങ്ങനെ ഒരിക്കലും പറയില്ല. ഇന്നത്തെ ആ ഒരു വാക്കിൽ ശരിക്ക് ഈ jinto എന്ന് പറയുന്നൊരു മനുഷ്യനില്ല, ആ മനുഷ്യൻ്റെ ക്വാളിറ്റിയാണ് നമ്മൾ കണ്ടത്. അതായത് jinto എന്ന് പറയുന്ന മനുഷ്യൻ എത്ര വലിയവനാണ്. അയാൾക്ക് തന്നെ തോന്നി തുടങ്ങി ഇതിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണെന്ന്. അതുകൊണ്ട് തന്നെ അയാൾ പറഞ്ഞു കൊടുക്കുകയാണ്, അതായത് ഇനിയും തന്നെ നീ അവനെ ഓർത്തുകൊണ്ടിരിക്കണ്ട, വേറെ എന്തെങ്കിലും ഓർത്തുകൊണ്ടിരിക്കൂ എന്ന്. അത് അയാൾ നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്തതാണ്. ഈ ജാസ്മിൻ്റെ ഫാൻസ് വരെ ഇപ്പോൾ ജിന്റോൻ്റെ ഫാൻസായി എന്നുള്ളതാണ്. കാരണം jinto ഒരു നല്ല കാര്യമാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. പക്ഷെ അതിന് മനസ്സിലാകണ്ടേ? അതിന് മനസ്സിലാകുന്നില്ല. അതിന് എന്തൊക്കെയോ വലിയ ചിന്തകളാണ്. ജീവിതം ഇമ്മാതിരി തോന്നിയവാസായി പോയല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് നടന്നത്. എനിക്ക് പറയാനുള്ളത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടാണ്. അതായത് നിങ്ങളുടെ ഇടയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ വീഡിയോ കണ്ടിട്ട് അതിനനുകരിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ഒരിക്കലും നിങ്ങളത് ചെയ്യരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എപ്പോൾ വഴി തെറ്റിയെന്ന് ചോദിച്ചാൽ മതി, ജനങ്ങൾ വഴിതെറ്റിപ്പോകും. അമ്മാതിരി തോന്നിയവാസിൽ ഇവൾ ഈ കുട്ടിയുടെ മൈൻഡ് ഇങ്ങനെയാണെങ്കിൽ ഇവളുടെ വീഡിയോയും അത് തന്നെയല്ലേ തുപ്പുന്നത്. അപ്പോൾ എല്ലാവരും വഴിതെറ്റിപ്പോവല്ലേ ചെയ്യുക? എന്തെങ്കിലും ഒരു നന്മ കൊടുക്കുന്നുണ്ടോ? എന്തൊരവസ്ഥയാണെന്ന് ആലോചിക്കുമ്പോഴാണ് നടന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്, എന്നെ സ്നേഹിച്ച ഒരാളെ പോലും ഞാൻ വിടൂലാന്ന്, എല്ലാവരെയും കൂടെ നിർത്തും പോലും. എങ്ങനെ കൂടെ നിർത്തുന്നാ പറയുന്നത്? അപ്പൊ ഈ ഉമ്മ വക്കൽ ഇനിയും തുടരാനാണോ പ്ലാന്? അപ്പോൾ ഇവിടെ എന്താണ് ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ നമ്മുടെ നാടെന്താ അമേരിക്കയാക്കാൻ പോവുകയാണോ? ഏ ആ ഒരു പിന്നെ ഉമ്മ വക്കലിലേക്ക് അങ്ങ് മാറി അങ്ങ് ഇതാക്കുകയാണോ?
ഏ കാ ഇനിയിപ്പോൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാലും എനിക്ക് പ്രശ്നമല്ല എന്നുള്ള തരത്തിലാണോ പോകുന്നത്? എനിക്കറിയില്ല. എന്താ ഒരവസ്ഥ. ഒരു മനുഷ്യൻ എങ്ങനെ ആവരുത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ജാസ്മിൻ എന്ന് പറയാം നമുക്ക്. ജാസ്മിനെ പോലെ നിങ്ങളാകരുത് മക്കളെ. ഇനിയും തന്നെ ബിഗ് ബോസിൽ വരുന്ന കുട്ടികളോടാണ് ഞാൻ പറയുന്നത്, പൈസ നമുക്ക് പിന്നെയും ഉണ്ടാക്കാം, പൈസ നമുക്ക് ഒരുപാട് വരും. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൈസ തന്നെ ഇത് ഉദ്ഘാടനവും അതൊക്കെ നമുക്ക് വരും. പക്ഷെ ഇമ്മാതിരി തോന്നിയവാസങ്ങൾക്ക് നമ്മൾ നിൽക്കരുത്. നമ്മുടെ ജീവിതം വെച്ചിട്ട് നമ്മൾ ഒരിക്കലും കളിക്കരുത്. നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ, അത് മര്യാദയ്ക്ക് ജീവിക്കാനുള്ളതാണ്. ഇപ്പം ഈ ബിഗ് ബോസിൽ വന്നിട്ട് ഈ ഉമ്മ വെക്കലും കടിക്കലും പിടിക്കലും മാത്രമല്ല ബിഗ് ബോസ്. ഈ കടിക്കലും പിടിക്കലും ഇല്ലാതെയും ബിഗ് ബോസിൽ നിൽക്കാം. ഇപ്പോൾ അർജുൻ, ശ്രീതു അവരൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ? അവിടെ എത്രയെത്ര പെൺകുട്ടികൾ വന്നു, അവരൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ? ഈ പെൺകുട്ടിക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിനെന്താണ് പറ്റിയത്, ഇതിനെന്താ സംഭവിച്ചതെന്ന് അറിയുന്നില്ല. അല്ല, എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുന്നത്, എനിക്ക് ഇപ്പോഴും യാതൊരു ഉളുപ്പുമില്ലാതെ ഈ ബാപ്പ വന്നിട്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു, എല്ലാം അവൻ്റെ ഫോട്ടോ വരെ കൊണ്ടുപോയി, എന്നിട്ടും പറയുകയാണ് അവനടുത്ത് വന്നിരുന്നെങ്കിലെന്ന്. എന്തൊരവസ്ഥ, വളരെ മോശമല്ലേ? വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി തോന്നിയവാസം ഇല്ലേനാ. ഓ കഷ്ടം തന്നെ. അച്ഛനമ്മമാരുടെ മുൻജന്മ ശാപന്നേ പറയാനുള്ളൂ. അവരെന്തോ കഴിഞ്ഞ ജന്മത്തിലെന്തോ വലിയത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു ശാപാണെന്നാണ് എനിക്ക് ഞാൻ പറയുള്ളൂ. അല്ലാതെ ഇമ്മാതിരി തോന്നിവാസം കാണിക്കുന്നൊരു പെൺകുട്ടീനെ എന്താ പറയേണ്ടതെന്ന് മനസ്സിലാക്കണം. ഇതിന് പത്തിരുപത്തി മൂന്ന് വയസ്സില്ലേ, കുറച്ചെങ്കിലും മൂള കൊണ്ട് ചിന്തിച്ചൂടെ? ഞാൻ പുറത്ത് മൊത്തം നെഗറ്റീവാണ്, അതുകൊണ്ടാണ് എൻ്റെ ബാപ്പ വന്നിട്ട് മറ്റേ ഫോട്ടോ എടുത്ത് കൊണ്ടുപോയത്, അതുകൊണ്ടാണ് എൻ്റെ ബാപ്പ എന്നോട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്, ബിഗ് ബോസ് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു, നാലഞ്ച് ബ്ലോക്കിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. ഇത്രയും ഹിൻറ്റ് കിട്ടിയ ഒരു മത്സരാർത്ഥി വേറെയൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇത്രയും തേഞ്ഞൊട്ടി നാരായണക്കല്ലായ മത്സരാർത്ഥിയും വേറെയൊന്നും ഉണ്ടാവില്ല. എന്തൊക്കെയായിക്കഴിഞ്ഞാലും ബിഗ് ബോസ് ചരിത്രത്തിൽ ഇമ്മാതിരി നാറിപ്പൊളിച്ചൊരു മത്സരാർത്ഥി ഉണ്ടാവില്ല എന്ന് ഞാൻ പറയുള്ളൂ. വളരെ നാറ്റക്കേസായി മാറിയിരിക്കുകയാണ് ജാസ്മിൻ എന്ന് പറയുന്നൊരു വ്യക്തി. ജനങ്ങൾ വെറുത്തുകൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും. ഇനിയിപ്പോഴൊരു പത്ത് ഇരുപത് ദിവസം കഴിയുമ്പോഴേക്ക് ഇതിനില്ലേ ജനങ്ങൾ വെറുത്ത് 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 ഇത് ഇതാവുമായിരുന്നേ. ഇന്ന് തന്നെ ഇതിൻ്റെ വർത്തമാനം കേൾക്കായിട്ട് എപ്പിസോഡ് കാണാത്ത ആൾക്കാരുണ്ട്. ഇതിൻ്റെ വർത്തമാനം കേൾക്കണ്ടെന്ന് കരുതിയിട്ട് യാതൊരു റെസ്പെക്റ്റുമില്ലാതെ, അതാരോടാ സംസാരിക്കുന്നതെന്നില്ലാതെ ഈ വായിൽ വന്നത് വിളിച്ചു പറയുന്ന ഒരു എന്താ പറയണ്ടേ, ഇൻഫ്ലുവൻസർ എന്നതിൻ്റെ പേര്. ഇതാണോ ഇൻഫ്ലുവൻസർ? ഇത് എവിടുന്ന് കിട്ടി ബോസേട്ടാ നിങ്ങൾക്ക്? Bye bye.